അപ്പോൾ ഗൈസ്, ഞങ്ങളൊരു യാത്ര പോവാണ്. ഇവിടെ കുറവിലങ്ങാട് പള്ളിയിലാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ ഇന്ന് മാസത്തെ ആദ്യ വെള്ളിയാഴ്ച വിശേഷ ദിവസമാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ പോവാണ്. അപ്പോൾ ഒരു 10 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ദൃശ്യക്കുട്ടി എന്തോ എടുത്തുകൊണ്ട് വന്ന് അച്ഛൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. സ്ക്രൂ ഡ്രൈവറാണെന്ന് തോന്നുന്നു, പഴയതാണ്. മുറ്റത്ത് കിടക്കണ കണ്ടിട്ട് അവൾ എടുത്തു കൊണ്ടുവന്ന് കൊടുത്തതാണ്. അവൾ അമ്മാമ്മയ്ക്ക് ടാറ്റയൊക്കെ കൊടുത്തു, ഞാൻ അമ്മയ്ക്ക് ടാറ്റയൊക്കെ കൊടുത്തു. ഞങ്ങളിറങ്ങി. അപ്പോൾ ആ പള്ളിയിലെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മാർച്ചിൽ ആണ് ഉത്സവം, സോറി പെരുന്നാൾ നടക്കുന്നത്. അപ്പോൾ അവിടെ എന്താ പറയുക, കപ്പലോട്ടം എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട് അവിടെ. അപ്പോൾ ഏട്ടന് അവിടെയാണ് ഡ്യൂട്ടി, കുറവിലങ്ങാട് ഓഫീസിലാണ്, ഇലക്ട്രിസിറ്റി ഓഫീസിലാണ് ഡ്യൂട്ടി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടുത്തെ പള്ളിയിലെ വിശേഷങ്ങളൊക്കെ ഏട്ടൻ പറയാറുണ്ട്. ഉത്സവത്തിൻ്റെ പെരുന്നാളിൻ്റെ സമയത്ത് ഏട്ടൻ അവിടെ ഡ്യൂട്ടി ഉണ്ടാവാറുണ്ട്. അപ്പം അതെല്ലാം പറയും. അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കിട്ടുമെന്നൊക്കെ പറയാറുണ്ട് ഏട്ടൻ. അപ്പോൾ അവിടെ പ്രധാന ദിവസമാണ് മാസത്തെ ആദ്യ വെള്ളിയാഴ്ച. അപ്പോൾ ഞങ്ങൾക്കൊരു വഴിപാടുണ്ട്. അപ്പോൾ അത് നടത്താൻ വേണ്ടിയിട്ട് ഇന്ന് ഞങ്ങൾ പോവാണ്. ദൃശ്യക്കുട്ടി ഇന്ന് ക്ലാസ്സിൽ പോയില്ല കേട്ടോ. അവൾക്ക് രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല തൊണ്ടവേദന ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ റെസ്റ്റ് എടുക്കാമെന്ന് ഓർത്ത് അവളെ വിടാതിരുന്നതാണ്. പക്ഷെ ഞങ്ങൾ പോകണുണ്ടെന്ന് അറിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തിയുടെ തൊണ്ടവേദനയൊക്കെ മാറി ഞാനും വരുമെന്ന് പറഞ്ഞിട്ട് റെഡിയായി ഇറങ്ങിയതാണ്. അപ്പോൾ നല്ല മഴക്കാറൊക്കെ ഉണ്ട്, എന്നാലും വെയിൽ തെളിഞ്ഞു നിന്നുകൊണ്ട്, പക്ഷെ മഴക്കാറ് കണ്ടതുകൊണ്ട് ഞങ്ങൾ റെയിൻകോട്ടൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ വീട്ടിൽ നിന്നൊരു 23 കിലോമീറ്ററാണ് ഉള്ളത് പള്ളിയിലേക്ക്. ഞങ്ങൾ ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത്. ഞാനും ദൃശ്യക്കുട്ടിയും ആദ്യമായിട്ടാണ് പോകുന്നത്. കണ്ടോ, നല്ല മഴക്കാറാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ സ്ഥലത്തെത്തി. അപ്പോൾ എണ്ണ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, എണ്ണയും മെഴുകുതിരിയും വാങ്ങിക്കാൻ പോവാണ് ഞങ്ങൾ. അപ്പോൾ നല്ല മഴയാണ്, ഇടയ്ക്ക് മഴ പെയ്തു. അപ്പോൾ റെയിൻകോട്ടൊക്കെ ഇട്ടു. ഞങ്ങൾ ഇടയ്ക്ക് ഒരു കടയിൽ കയറി നിന്നിട്ട് റെയിൻകോട്ടൊക്കെ ഇട്ടു. അതാണ് പള്ളി. അപ്പം ഒരുപാട് സ്റ്റെപ്പ് കയറിയിട്ട് വേണം മേളിലേക്ക് പോവാൻ. അപ്പോൾ ഏട്ടന് ഇവിടെ പരിചയമുള്ള കടയുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് എണ്ണയും മെഴുകുതിരിയും വാങ്ങിച്ചു. അപ്പോൾ നേരെ സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ നല്ല തിരക്കാണ്. ക്യൂ നമുക്ക് ഇവിടെ നിന്നാൽ കാണാം. കണ്ടോ, നല്ല തിരക്കാണ്, നല്ല ക്യൂ ആണ്. അപ്പോൾ അവിടെ നിന്ന് നല്ല മഴ ആയതുകൊണ്ട് നമുക്ക് അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എണ്ണ ഒഴിക്കുന്നതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അവിടെ ഓൾറെഡി വലിയൊരു കുരിശിന്റെ ചോട്ടിലായിട്ട് വിളക്ക് തിരിയാക്കിയിട്ട് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും എണ്ണ അതിൽ കൊണ്ടുപോയി ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളവിടെ എണ്ണ ഒഴിച്ചിട്ട് തിരിച്ച് വേറെ അതിന്റെ മേളിൽ വേറൊരു ഇതിന്റെ തന്നെ വേറൊരു പള്ളിയുണ്ട്. അപ്പോൾ നമ്മളവിടെ മെഴുകുതിരി അവിടെ വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ കത്തിക്കാനുള്ള സംഭവമൊന്നുമില്ല. എല്ലാവരും അവിടെ നടക്കൽ കൊണ്ടുപോയി മെഴുകുതിരി പാക്കറ്റോടുകൂടി വെക്കുക ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളവിടെ ചെന്നിട്ട് അവിടെ വെച്ചു, മെഴുകുതിരിയുടെ പാക്കറ്റ് അവിടെ വെച്ചു. പിന്നെ അവിടെ നിന്ന് വേറൊരു കാഴ്ച കാണാൻ വേണ്ടി ഞങ്ങൾ പോയിട്ടോ. അതാണ് മാർച്ചിൽ ഉത്സവത്തിന്റെ സമയത്ത് കപ്പലോട്ടം എന്ന് പറഞ്ഞ ഒരു ചടങ്ങുണ്ട് അവിടെ. കണ്ടോ ഗൈസ്, നല്ല വൈബാണ്, നല്ല വ്യൂ ആണ്, നല്ല ഭംഗിയാണ് ഇവിടുന്ന് താഴത്തേക്ക് കാണാനായിട്ട്. ഇതാണ് മണിമാളിക. ഈ കാണുന്നതാണ് മണിമാളിക. അവിടെ ഒരുപാട് വലിയ മണികൾ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മണിമാളിക എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ ഞങ്ങൾ കപ്പൽ കാണാൻ വേണ്ടി പോയി. ഇതിന്റെ സൈഡിൽ തന്നെയാണ് കപ്പൽ. ഒരു വലിയൊരു കെട്ടിടത്തിന്റെ അകത്ത് ഇങ്ങനെ വെച്ച് ആ പെരുന്നാളിന്റെ സമയത്ത് മാത്രം ആ ചടങ്ങിന് വേണ്ടി എടുക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങളത് കാണാൻ വേണ്ടി, ഞങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ അങ്ങോട്ട് ഞങ്ങളെ കൊണ്ടുപോയി. അപ്പോൾ മെഴുകുതിരി ഇവിടെ വെച്ചതിന് ശേഷമാണ് ഞങ്ങളങ്ങോട്ട് പോയത്. ഗൈസ്, ഇതാണ് ആ കപ്പൽ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരെയാണ്. അടുത്ത വീഡിയോ വരേക്കും ബൈ.